ഹലോ സുഹൃത്തുക്കൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഇന്നിവിടെ വീഡിയോ ചെയ്യുന്നതിന് ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ നേരിൽ കണ്ട ഒരു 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 അത്ഭുതം, ഒരു മിറക്കിൾ, അതൊന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതുവരെ ഇതിനു മുമ്പ് ഞാനിങ്ങനെ അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചതായിട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സാക്ഷ്യം പറയുകയോ ഒന്നും എനിക്ക് ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഇത് പറയുമ്പോൾ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, നേരിൽ കാണുന്നത്. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ദൈവിക ഇടപെടൽ നേരിട്ട് കണ്ടതിൻ്റെ ഒരു സന്തോഷം അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഇന്നലെ തൊട്ട് ഓർക്കുകയാണ് വീഡിയോ ചെയ്യണം, ഇത് സാക്ഷിയായിട്ട് പറയണം. കാരണം അവിടെ ചെന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അവിടെ ധ്യാന കേന്ദ്രത്തിൽ എവിടെയും പോയി പറയാനുള്ള സാഹചര്യം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പേജ് ഉള്ളതുകൊണ്ട് ദൈവ സഹായം, അതുകൊണ്ട് എനിക്ക് ഇതിലോട്ട് അത് ചെയ്യാം, വീഡിയോ ആയിട്ട് സാക്ഷ്യം പറഞ്ഞ് ഇടാമെന്ന് ഓർത്ത് ഞാൻ ചെയ്യുകയാണ്. ഇന്നലെ തൊട്ട് ഓർക്കുകയാണ്. പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്കൊരു മടി, ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് ആൾക്കാരെ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത. പക്ഷെ ഞാനതിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യുകയാണ് ധൈര്യമായിട്ട്. കാരണം ദൈവം ഇടപെട്ടൊരു കാര്യമില്ല, അത് ദൈവം ഞാൻ നേരിട്ട് കണ്ടതല്ല. അപ്പം ഞാൻ അത് പറയാതെ പോയാൽ അത് നന്ദികേടാണല്ലോ എന്നെനിക്ക് മനസ്സിൽ ഒരു വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് ചെയ്യുകയാണ്. എന്താ വെച്ചാൽ ഇന്നലെ രാവിലെ ഞാൻ എൻ്റെ മകനെ, 7 വയസ്സുള്ള മകനാണ്, അവന് ഇവിടെ ഒന്നാം ക്ലാസ് പഠിക്കുന്നുണ്ട്, അടുത്തുള്ള കാത്തലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ തിരക്ക് പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പോകുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവൻ എന്തോ ഒരു ടോയ് അവൻ എടുക്കണം, സ്കൂളിൽ കൂട്ടുകാരെ കാണിക്കാൻ ഇടയ്ക്ക് എടുത്തുകൊണ്ട് പോകാറുണ്ട്. അത് എടുക്കാൻ വേണ്ടി വീണ്ടും തിരിച്ച് കയറി വീട്ടിലോട്ട് കയറി. അപ്പോൾ ടോയ് എടുക്കാനായിട്ട് മറന്നുപോയി. ഇന്നലെ രാവിലെ സ്കൂളിൽ പോകുന്ന പുള്ളി മറന്നുപോയി, ഈ ടോയ് എടുക്കാൻ മറന്നുപോയി. അന്നേരം പുള്ളി പുറത്തിറങ്ങിയിട്ട് ഉടനെ തന്നെ ഓടി വന്ന് വീട്ടിൽ കയറി ആ സാധനം എടുത്തിട്ട് തിരിച്ച് വന്ന വഴിക്ക് അവൻ്റെ ഈ ഡോറുണ്ടല്ലോ, നമുക്ക് ഈ സ്റ്റോപ്പറുള്ള ഡോറാണ്, അപ്പോൾ പെട്ടെന്ന് അടയും, ഭയങ്കര ഹാർഡാണ്, മെറ്റൽ ഡോറാണ് ഇവിടുത്തെ ഫ്ലാറ്റിൻ്റെ. അന്നേരം അത് പെട്ടെന്ന് ഈ ചെറുക്കൻ വന്ന് തുറന്നിട്ട് ഇറങ്ങി വരുന്ന വഴി അവൻ കൈ പെട്ടെന്ന് വലിക്കാൻ എന്തോ വെച്ചിട്ട് വൈകിപ്പോയി നിന്നു. ഡോറ് പെട്ടെന്ന് അടങ്ങി അവൻ്റെ കൈ അവിടെ കുടുങ്ങി നല്ലോണം ചതഞ്ഞു. 4 വിരലും ഞാൻ നോക്കുമ്പോൾ അവൻ്റെ 4 വിരലും ഇങ്ങനെ ചതഞ്ഞ് ആ ചോര കല്ലച്ചേക്കൂല, കറുത്തൂരില്ലേ, അതിങ്ങനെ 4 വിരലും വന്നു. അല്ല, 3 വിരൽ ചോര കല്ലച്ച് വന്നു. ഈ കരല് ഈ കയ്യിൽ ഇച്ചിരി നല്ലോണം പാട് പോലെ വന്നു. എന്തായാലും 3 വിരൽ എന്തായാലും ആ ചോര കല്ലച്ചതിൻ്റെ അത് നല്ല പാടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പണ്ടിങ്ങനെ ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ അമ്മച്ചിയൊക്കെ ഈ എന്നാ വെഞ്ചരിച്ച എണ്ണയൊക്കെ പള്ളിയിൽ നിന്ന് പോയിട്ട് അതൊക്കെ എടുത്ത് തേക്കാറൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പം വൈഫ് ജനുമോൾ അവള് എന്നാ വെളിച്ചെണ്ണ തേച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. വെളിച്ചെണ്ണ തേക്കാന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ഓർത്തു വെളിച്ചെണ്ണ മാതാവിൻ്റെ എണ്ണ ഉണ്ടല്ലോ. ഇന്നാള് കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പോൾ കൃപാസനത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് എന്താ ഈ എണ്ണ കിട്ടിയായിരുന്നു, ഇത് കൃപാസനത്തിൻ്റെ എണ്ണ.
ഇത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു വിശ്വാസത്തിന് പുറത്തിങ്ങനെ തലവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും, എന്തെങ്കിലും മുറിവ് അങ്ങനെ വരും, ഇങ്ങനെ തേക്കാറുണ്ട്. അങ്ങനെ അപ്പോൾ അത് ഇത് തേച്ചിട്ട് അങ്ങനെ വിസിബിളായിട്ട് അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് ഓർക്കുന്നില്ല, മാതാവിൻ്റെ എണ്ണ എടുത്ത് നമുക്ക് തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അത് തേക്കാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ ജനമോളെടുത്തിട്ട് അത് തേച്ച് കൊടുത്തു. 4 പേരിൽ അതുപോലെ ആ സ്പോട്ടിൽ കറക്റ്റ് തേച്ച് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ പോയി. അന്നേരം ഈ റിച്ചുക്കൂട്ടൻ പോകുന്നത് എങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് എന്തിനാ അപ്പം ഇത് തേച്ചത്, ഇത് മരുന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു മരുന്നാണ്, ഈശോയുടെ മരുന്നാണ്, മാതാവ് എന്ന മരുന്നാണ്, എണ്ണയാണത്. വിശ്വസിച്ച അത് റിച്ചുക്കൂട്ടന് നല്ല പ്യൂറാണ്, ഇന്നസെൻ്റ് ആയതുകൊണ്ട് മാതാവ് കേൾക്കും, ഈശോയുടെ കാത്തോളും, ഇതൊക്കെ മാറ്റിത്തരും എന്ന് പറഞ്ഞു ഞാൻ കേട്ടോ. അപ്പം ചെറുക്കൻ വിശ്വസിച്ചു. ചെറുക്കൻ വിശ്വസിച്ചു. നമ്മ ഈ കുഞ്ഞു മനസ്സല്ലേ, അവർ വിശ്വസിച്ചു. റിച്ചുക്കൂട്ടൻ അവിടുത്തെ ഓക്കെ, അവന് ഓക്കെ ആക്കി. അത് കംപ്ലീറ്റ് പറഞ്ഞ് അതേപടി വിശ്വസിച്ച പുള്ളി അവിടെ ചെന്ന്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പോകുന്ന വഴിക്ക് ചോദിക്കേണ്ടത് പോവോ, അത് എണ്ണയല്ലേ, അത് മരുന്നാണോ? ഞാൻ പറഞ്ഞ മരുന്നാണ്, ഇത് മാതാവിൻ്റെ എണ്ണയാണ്, മാതാവ് ദൈവം അതിനെ വെഞ്ചരിച്ച എണ്ണയാണ്. അപ്പം ഈശോയുടെ എണ്ണയാണ്, മാതാവിൻ്റെ എണ്ണ, ഈശോയുടെ അമ്മയാണ്, മാതാവിൻ്റെ എണ്ണയാണ്, അനുഗ്രഹ പിന്നെ എന്നാ ഈശോയുടെ എണ്ണയാണ്, അല്ല വെഞ്ചരിച്ച എണ്ണയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ അവൻ വീണ്ടും ചോദിച്ചു. പിന്നെ അവൻ വെച്ച് വണ്ടിയിലിരുന്നു. ഞങ്ങൾ പോയി പകുതി വഴി ആയപ്പോഴത്തേക്കും ഇവിടുന്ന് 5-6 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറയുന്നുണ്ട്, അപ്പം ഇത് പോണ്ട്, ഇത് പോണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെ അങ്ങനെ ഇത് പറയുന്നതായിരിക്കും, വെറുതെ ഇങ്ങനെ പറയുന്നതായിരിക്കും, അവന് ഒരു കുഞ്ഞു മത്സരത്തിൽ കാണുമ്പോഴുള്ള ചെറിയ തോന്നൽ അങ്ങനെ പറയുന്നതായിരിക്കും ഓർത്തെ. അപ്പം ഞാൻ അവ പറയുന്നുണ്ട് ഇത് പോണ്ട്, ഇത് പോണ്ട് ശരിക്കും പോണ്ട. ഞാൻ പറഞ്ഞു അപ്പൊ ഇത് ദൈവം ഈശോ മാതാവ് ഇച്ചുവിനെ സഹായിച്ചു, റിച്ചുവിനെ സഹായിച്ചു, ഇച്ചു നല്ല പ്യൂർ ഇന്നസെന്റ് ആയതുകൊണ്ട് ഇച്ചു നല്ല പ്രാർത്ഥിക്കുന്നുണ്ട്, ഇച്ചു നല്ല ഇന്നസെന്റ് ആണ്, പ്യൂറാണ്, ഹാർട്ടിൽ പ്യൂറാണ്, ഒന്നുമില്ല, നിഷ്കളങ്കനാണ്, അതുകൊണ്ടൊക്കെ മാതാവ് റിച്ചുവിനെ പെട്ടെന്ന് സഹായിച്ചാണെന്ന് ഞാൻ പറഞ്ഞേ. അപ്പം ഞാൻ പിന്നെ നോക്കാനൊന്നും പോയില്ല. നിങ്ങൾ കുറേ കേൾക്കുന്നതല്ലേ, അങ്ങനെ നോക്കാൻ തോന്നിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പോണ്ടെന്ന് പറഞ്ഞു. കാരണം കറുത്തിരിക്കുന്ന ഫുള്ള് കറുത്ത അവൻ കണ്ടാണേ, ഇത് ഫുള്ള് കറുത്ത്, ഇവിടെ 3 വിരലും കറുത്ത്, ഈ വിരൽ നല്ല പാലുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ വന്നേനെ. സാധാരണ നമുക്ക് എൻ്റെ കൈയൊക്കെ ഇതുണ്ടോ വിരലിൽ വാതിലിൻ്റെ ഇടയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനെ കറുത്തിരിക്കുന്നുണ്ട്, ഇപ്പോഴും കറുത്തിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എത്ര നാളായി, 3-4 മാസമായതാണ്, കാണുന്നുണ്ടോ അറിയില്ല. 3-4 മാസം മുമ്പ് എൻ്റെ കൈ ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ടാണ്. അപ്പം ഞാനിങ്ങ് തേച്ചെന്ന് തോന്നുന്നു, പക്ഷേ ഒന്നും ആയില്ല. പിന്നെ എന്താ പറയുക, അത് ഭയങ്കര സംഭവം. എന്നിട്ട് അവനിങ്ങനെ പറഞ്ഞു ഇത് പോണ്ട് പോണ്ട്. അപ്പം പിന്നെ അവൻ സ്കൂളിൽ കയറി പോയി. ഞാൻ പിന്നെ ടീച്ചറോട് പറയണമെന്ന് അതൊക്കെ വിട്ടുപോയി. പിന്നെ നോക്കണം, എന്തെങ്കിലുമൊക്കെ പൊട്ടലുണ്ടോ നോക്കണം, നീരൊക്കെ വരണേ പറയണപ്പം ഞാൻ മറന്നു കേട്ടോ. ഇവിടെ തിരിച്ചു വച്ചാൽ ഇങ്ങോട്ട് പറഞ്ഞു ഇങ്ങനെ അവൻ പറഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം അങ്ങ് കാര്യമായിട്ടങ്ങ് എടുത്തൊന്നുമില്ല. എന്നിട്ട് പിന്നെ വൈകിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് അവനെ സ്കൂളിൽ പോയി കൂട്ടിയപ്പോൾ അവൻ പറയാണ്, വേണ്ട ഇത് മൊത്തം പോയി, ആ പാടേ ഇല്ല അവിടെ, അവിടെ ഒന്നുമില്ല, അവിടെ ചെറിയ ഈ ചുമന്ന് പിന്നെ കറുത്തിരുന്നല്ലേ, ഈ ചോര കട്ട പിടിച്ച് കറുത്തിരുന്നല്ലേ. അപ്പോൾ ആ ഭാഗം നോക്കുമ്പോൾ ഉണ്ട് അവിടെ ഒന്നും അവന് നല്ല വേദന, കൈ കരഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്. രാവിലെ കരഞ്ഞ് നിലവിളിച്ചാണ് പോയത്. അപ്പം അത്രയ്ക്ക് വിഷമ വേദനയാണ്. പിന്നെ അവന് സ്കൂളിൽ പോകുന്ന ഇഷ്ടമായിട്ട് പുള്ളി അങ്ങ് പോയതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. അവിടെ ഈ ആ ഒരു കറുത്തിരുന്നിടത്ത് ചെറിയ എന്തോ ചുവപ്പ് പോലെ സൂക്ഷിച്ച് നോക്കി കാണാം. പക്ഷെ അത് അങ്ങനെ പോണെങ്കിൽ എന്താ അത്ഭുതം. അത് ഏതാണ്ട് അവന് കൈ ഇടിച്ച് കാണിക്കുക, ഒരു വേദനയില്ലാന്ന്. അത് പുള്ളി ഭയങ്കര ജോറായിട്ട്. ഞാൻ ഓർത്ത് ഇന്ന് കളിക്കൊന്നും ഉണ്ടാവില്ല, കാരണം കൈ ഇങ്ങനെ കായില്ല. പക്ഷെ ചെറിയൊരു കാര്യമാണ്, എന്നാലും അതെനിക്ക് ഭയങ്കര ഒരു എൻ്റെ കണ്ണ് തുറപ്പിച്ചു. കാരണം ഞാനിങ്ങനെ പല കാര്യം കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് എന്തുണ്ട് ഇങ്ങനെ അരിമ്പാറകളുണ്ടായിരുന്നു, കൈയും കാലിൽ, കൈവിരലുകൾ, കാലിലൊക്കെ അരിമ്പാറകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ അത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും അങ്ങനെയൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ എനിക്കങ്ങനെ അതൊന്നും പോയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് പോവില്ല പോവില്ല എന്നൊക്കെ ഓർത്ത് ചെയ്തു. പക്ഷെ എന്തായാലും ദൈവം തോന്നിച്ചിട്ടാണ് ഞാനിവിടെ GPയുടെ അടുത്ത് പോയി അവർ മറ്റേ ഇവിടെ നൈട്രജൻ ഗ്യാസ് ഇട്ടടിച്ചത് കഴിച്ചത് പോയി. പക്ഷേ ഞാൻ അതിനോട് കുറേ പ്രാർത്ഥിച്ച് എല്ലായിടത്തും യൂദാശ്ലീഹായുടെ വരെ എല്ലാം പല പല ഞാൻ പ്രാർത്ഥന ഈ എണ്ണ തേച്ച്. പക്ഷേ എനിക്കും ഇത് കിട്ടിയിട്ടില്ല കേട്ടോ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ. പക്ഷേ അത് ദൈവം തോന്നിച്ചിട്ട് നമുക്ക് ദൈവമാണല്ലോ നമുക്ക് ഈ ഡോക്ടർമാരെയും ഈ ഇവിടെ കഴിവും സയൻസും ഈ ഇതെല്ലാം ഇതൊക്കെ മനുഷ്യന് ബുദ്ധി കൊടുത്ത ദൈവമല്ലേ, ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. പലരും അതിങ്ങനെ കളിയൊക്കെ പറയുക, പക്ഷെ ഞാനതിൽ ഞാൻ ഉള്ളുകൊണ്ട് വിശ്വസിക്കണം. കാരണം ഇതെല്ലാം ദൈവമാണ്. ദൈവമാണ് ഇതെല്ലാം നമുക്ക് ബുദ്ധിയും കാര്യങ്ങളും ഈ സയൻസും കാര്യങ്ങളും കൊടുത്ത് ഈ നമുക്ക് കറക്റ്റ് നൈട്രജൻ ഇതൊക്കെ കണ്ടുപിടിച്ചത്. അപ്പം ദൈവം അല്ല എന്നൊക്കെ അവർ പറയായിരിക്കും. പക്ഷെ അതല്ല, അതൊരു മനസ്സ് തോന്നിച്ചതൊരു ഫോഴ്സാണല്ലോ, ദൈവമാണല്ലോ, ഒരു അതാണല്ലോ. ഞാനങ്ങനെ ഓർക്കണുള്ളൂ. അത് എന്തായാലും നമുക്ക് നമ്മൾ മനസ്സിൽ പ്യൂറും അതൊന്നും അല്ല, നമ്മളത്ര ഇന്നസെൻ്റ് അല്ല, നമ്മളൊരു മെനകെട്ടവനായിരിക്കും. നമ്മൾക്ക് ഞാനൊക്കെ മെനകെട്ടവനാണ്, ചില അത്ര നല്ല ക്വാളിറ്റി ഒന്നും ഇല്ല, അങ്ങനെ വലിയ എന്താ പറയുക, ഭയങ്കര പ്രാർത്ഥനക്കാർ പ്രാർത്ഥിക്കുക അങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കാൻ സാഹചര്യം അങ്ങനെ കിട്ടാറില്ല. അപ്പം അങ്ങനെ വലിയ ഒരു വിശുദ്ധനൊന്നും അതുകൊണ്ടായിരിക്കും നമുക്കങ്ങനെ ഒന്നും കിട്ടാത്തത്. പക്ഷേ റിച്ചുകൂട്ടൻ അത് കുഞ്ഞുങ്ങൾ ദൈവം കർത്താവ് പറയുന്നില്ലേ, നിങ്ങൾ ശിശുക്കളെ പോലെ ആവുക തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാ തോന്നുന്നു അത് അവനിത് കേട്ട പാടെ പുള്ളി വിശ്വസിച്ചു, അത് അതേപോലെ സംഭവിച്ചു. അത് ഞാൻ ഇപ്പോൾ ഓർക്കണേ, ഇപ്പം എല്ലാവരും പറയും ബൈബിളിലേക്കില്ലേ, പിന്നെ എല്ലാ ധ്യാന ഗുരുക്കളും നമ്മുടെ കർണന്മാരൊക്കെ പറയാറുണ്ട് വിശ്വസിച്ചാൽ എല്ലാം നടക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് അത് നേരിട്ട് കണ്ടു ഇന്നലെ. അത് ഞാൻ സാക്ഷ്യം പറയാണ്. ഇപ്പം കൃപാസന മാതാവിൻ്റെ എണ്ണയാണ്, കൃപാസനത്തിലെ എണ്ണയാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പം എവിടുന്ന് വെഞ്ചരിച്ച എണ്ണയാണെങ്കിലും അത് ഇതിന് ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. എവിടുന്ന് വെഞ്ചരിച്ച എണ്ണയാണെങ്കിലും കൃപാസനത്തിന് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം കൃപാസനത്തിലെ അച്ഛനാണെങ്കിലും എന്നാലും കത്തോലിക്ക സഭയിലെ പിന്നെ അച്ഛനല്ലേ, അപ്പം ആ ഒരു അച്ഛനിൽ നിക്ഷിപ്തമായ പവർ വെച്ച് പരിശുദ്ധാത്മാവിന്റെ കൃപ വെച്ച് അവിടെ നിന്ന് വെഞ്ചരിച്ച് കിട്ടിയ എണ്ണയാണ്. അതുപോലെ മാതാവിൻ്റെ അനുഗ്രഹം എന്തായാലും അവിടെ ഉണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം എല്ലായിടത്തും ഉണ്ട്, കൃപാസനം മാത്രമല്ലല്ലോ. അപ്പം കൃപാസനത്തിൻ്റെ മാതാവിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അതുകൊണ്ട് എന്തായാലും പക്ഷേ കൃപാസനത്തിന് എണ്ണ മാത്രമല്ല, എവിടുന്ന് വെഞ്ചരിച്ച എണ്ണയാണെങ്കിലും ഏത് വസ്തുവാണെങ്കിലും അതിൻ്റെ പവർ ഇന്നലെ ഞാൻ മനസ്സിലാക്കി.
എന്തായാലും ഇത് കൃപാസന മാതാവിന്റെ എണ്ണ തന്നെയാണ്. കൃപാസന മാതാവാണ്, കൃപാസനത്തിലെ എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ സംഭവം അത്ഭുതം നടന്നത്. അതെന്തായാലും സത്യം. കൃപാസന മാതാവിന്റെ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി. കൃപാസന മാതാവിന്റെ അവിടെ നിന്ന് കിട്ടിയ എണ്ണയാണ് എന്തായാലും. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. അപ്പം എവിടുന്ന് വെഞ്ചരിച്ച എണ്ണയാണെങ്കിൽ അതിന് പവറുണ്ട്. നമുക്ക് പണ്ട് നമ്മുടെ വല്യമ്മച്ചിമാരും അമ്മച്ചിമാരും നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഈ ഇതുപോലെ പള്ളികളിൽ നിന്ന് വെഞ്ചരിച്ച എണ്ണയും ഉപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ പണ്ട് രോഗസൗഖ്യം കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഇതുപോലെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. ഇപ്പൊ റിച്ചുക്കുട്ടനൊക്കെ വിശ്വസിക്കുന്ന പോലെ വിശ്വാസമായിരുന്നു അന്നും. നമ്മുടെ കാരണവന്മാർക്കും വല്യമ്മമാർക്കും വല്യപ്പന്മാർക്കും ഒക്കെ. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇപ്പൊ കൃപാസന മാതാവിന്റെ എണ്ണ മാത്രമല്ല ഞാൻ പറയുമ്പോൾ അതാണ് കൃപാസന മാതാവിന്റെ എണ്ണ തേച്ചിട്ടാണ് നമുക്ക് ഈ അനുഗ്രഹം ഉണ്ടായത്. അത് വേറെ കാര്യം. മാത്രമല്ല ഞാൻ പറഞ്ഞത് അതല്ല, കൃപാസന മാതാവിന്റെ എണ്ണ മാത്രമല്ല, എവിടുന്ന് വെഞ്ചരിച്ച എണ്ണയാണ്. ആ ദൈവത്തിന് ശക്തി അവരുണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് കൃപാസന മാതാവിന്റെ അടുത്ത് കിട്ടിയ എണ്ണ ഉപയോഗിച്ച് തന്നെയാണ് ഈ അനുഗ്രഹം കിട്ടിയത്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്റെ കൂട്ടുകാർ നമ്മളെ അങ്ങനെ ഇത്ര വലിയ വിശ്വാസമില്ലാത്ത ആൾക്കാരെ കളിയാക്കുകയൊക്കെ ചെയ്തേക്കാം. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല. കാരണം ദൈവം എല്ലാവരെയും ദൈവത്തിലേക്ക് നയിക്കും ഒരു സമയത്ത്, ആ ഒരു സമയമാകുമ്പോൾ. ഇത് ഇന്നലെ സിമ്പിളൊരു കാര്യമാണ്. ഞാനും ഇതിനെക്കഴിഞ്ഞും കുറേ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതെനിക്ക് നടന്നിട്ടില്ല. പക്ഷേ എന്നാലും ആ കാര്യങ്ങളൊക്കെ വേറെ വഴിക്ക് നടന്നിട്ടുണ്ട്. വേറെ മനുഷ്യരിലൂടെയും അല്ലെങ്കിൽ വേറെ അവർ പറയും അത് സയൻസിലൂടെ നടന്നതാണ് എന്റെ കാര്യം പറ പോയത്. ഞാനിപ്പോൾ വിശ്വസിക്കുന്ന ദൈവമാണ് എന്നെ ആ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചത്. ഞാൻ വേറെ പല ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയിട്ട് അവിടെ നിന്ന് മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഈ പ്രാവശ്യം കുറേ പ്രാർത്ഥിച്ചു നോക്കി അങ്ങനെ എനിക്ക് ഈ ഡോക്ടറുടെ അടുത്തേക്ക് ദൈവം എന്നെ എത്തിച്ചു. അങ്ങനെ ഇത് പോയി ഞാൻ വിശ്വസിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഇത് അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി പോയി. കാരണം അയ്യോ, ഞാനൊരിക്കലും വിശ്വസിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഞാൻ നേരിട്ട് കാണുന്നേ. കാരണം ഇത് നേരിട്ട് കണ്ടാണ് ഞാൻ കറുത്ത് ഇങ്ങനെ ഫുള്ള് ഇതായിപ്പോയതാണ്. സെയിം കൈ ഒടിഞ്ഞത് കൈയൊന്നല്ല, ഒടിഞ്ഞതൊന്നല്ല, ഒന്നല്ല. എന്നാലും ആ ഇത് അങ്ങനെ പോണെങ്കിൽ ഇത് ഈ എണ്ണ ഈ ഒരു പവറേ, പരിശുദ്ധാത്മാവിന്റെ ഒരു പവർ അത് ഞാനിങ്ങനെ വലിയ സുവിശേഷ പ്രസംഗം അങ്ങനെയൊന്നുമില്ല, പ്രാർത്ഥനക്കാരൻ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഒരു പേജ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാനിങ്ങനെ ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷെ എന്നാലും അത് പറയണല്ലോ, അതുകൊണ്ട് ഞാൻ പറയിക്കണം. ദൈവം തോന്നിച്ചാണ് ഞാൻ ധൈര്യമായിട്ട് ഞാൻ പറയാണ്. കാരണം ഇത് എവിടെ വേറെ പറയാനാ, നമുക്ക് സ്വന്തം ഒരു പേജുള്ളപ്പോൾ അതിലൊക്കെ പറയാലോ. എന്റെ അമ്മ, ഓ ഈ ദൈവത്തിന് നന്ദി, മാതാവിന് നന്ദി, എല്ലാവർക്കും നന്ദി. ഈ കൃപാസന മാതാവ് ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. മനസ്സിൽ ശിശുവിനെ പോലെയും പ്യൂറും ഇന്നസെൻറ്റും അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ എനിക്ക് ചിലപ്പം എന്റെ കാര്യങ്ങളും ഞങ്ങൾ നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളും ഇതുപോലെ നടക്കാമായിരിക്കും. ഇപ്പോൾ വെച്ച് കൂട്ടാൻ പ്യൂർ ഇന്നസെൻറ്റ് കുഞ്ഞല്ലേ, ചെറിയ കുഞ്ഞല്ലേ, അതുകൊണ്ട് അവൻ വിശ്വസിച്ച് നടന്നു.
നമ്മൾ പറഞ്ഞ് കൊടുക്കാനൊരു സാഹചര്യം നമുക്കുണ്ടായി. ആ ഒരു നമ്മളെ ദൈവം തോന്നിപ്പിച്ചു. അതുകൊണ്ട് അവനും ആ ഒരു വിശ്വാസം ഉണ്ടാവും. ഇനി ഞാനാണ് ഇന്നലെ ആ തിരക്ക് പിടിച്ച് രാവിലെ തിരക്ക് പിടിച്ച് പോയില്ലേ, തിരക്ക് പിടിച്ച് പോയതാണ്. പിന്നെ വന്നപ്പോഴാണ് അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ ഫോട്ടോ ഒന്നും ഇനിയിപ്പോൾ കാണിക്കാൻ നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ വിരൽ കറക്റ്റ് നോർമലാണ്. ഇപ്പോൾ അതില്ല. ഇനിയിപ്പോൾ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ ഫോട്ടോ കാണിക്കുമ്പോൾ നോക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, അത് ഒരു പാട് പോലും ഇല്ലാതെ അത് മാഞ്ഞു പോയി. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ പറയണം എന്നൊന്നും ചിന്തിക്കുന്നില്ല, ആ സമയത്ത് ചിന്തിക്കുന്നില്ല. ഇങ്ങനെ പറയണം, സാക്ഷ്യം പറയണം ചിന്തിക്കുന്നില്ല, വീഡിയോ ആക്കണമെന്നൊന്നും ചിന്തിക്കുന്നേ ഇല്ല. കാരണം ഇപ്പോഴാണ് ഞാൻ ഇന്നലെ സംഭവിച്ച കാര്യം ഇപ്പോഴാണ് ചെയ്യണത്. ഓർക്കണ ആ ധൈര്യം വന്ന തന്നെ വീഡിയോ ചെയ്യാനായിട്ടേ. അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റാത്തൊരു അബദ്ധമായി. പക്ഷേ അയ്യോ, ശരിക്കും ഹൃദയത്തിൽ ചങ്കത്ത് പിടിച്ച് പറയാനോ കേട്ടോ, എൻ്റെ ജീവൻ സാക്ഷിയൊക്കെ ഞാൻ പറയാണ്. അയ്യോ, നടന്ന കാര്യം ഞാൻ കണ്ടുകൊണ്ട് കണ്ട കാര്യമാണ്. ഞാനെന്തായാലും മോനെ കൂട്ടാനായിട്ട് സ്കൂളിൽ വന്നേക്കാണ്. അപ്പോൾ എന്തായാലും അവൻ്റെ കയ്യിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റും നോക്കട്ടെ. കയ്യിൽ പാറുണ്ടോ എന്ന് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, റിച്ചുക്കുട്ടനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. കൈ കാണിച്ചാടാ റിച്ചുക്കുട്ടാ, കൈ കാണിച്ചേ, അച്ഛൻ്റെ കൈ കാണിച്ചേ, മാതാവ് ഹീലാക്കിയ കൈ കാണിച്ചേ. എണ്ണ തേച്ചിട്ട് ഹീലായ കഴിയില്ലേ?
이거요.
ഉണ്ടല്ലേ, അത് മൊത്തം പോയില്ലേ, അവിടെ ഒരു പാട് പോലുമില്ല. അവിടെയൊക്കെ ശരിക്കും കറുത്ത് വന്നതാണ് അല്ലേ, ബ്ലാക്കായി വന്നതാണ്.
ആ. ആ.
ഉണ്ടോ ഒരു പാട് ഇവിടെയായിരുന്നു കൈ ശരിക്കടിച്ച് കറുത്ത് വന്ന ഈ മൂന്ന് വിരലൊലിച്ച്
അതാ 4.
ഒരു പാടുമില്ലാതെ കംപ്ലീറ്റ് പോയി. ദൈവത്തിന് സ്തുതി, മാതാവിന് നന്ദി, ഈശോയ്ക്ക് നന്ദി അല്ലേ.
ആ.
ഭയങ്കര ഭയങ്കര അത്ഭുതമായിരുന്നു അല്ലേ. ഇച്ച് ഭയങ്കര സർപ്രൈസായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ അത് കാണിക്കണം, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണിച്ചത്. ജസ്റ്റ് ഒന്ന് കൈ അന്ന് നേരത്തെ അത് കൈ ബ്ലാക്ക് ആയതിൻ്റെ കറുത്ത് വന്നതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ കൈ ഉണ്ടല്ലോ, ആ കൈ ശരിക്കും അങ്ങനെയായിരുന്നു. അത് ഭയങ്കര ഈ വിശ്വാസം ഭയങ്കരമായിട്ട് കൂടി അത് കണ്ടപ്പോഴത്തേക്കും.